അതെ, കേട്ടത് സത്യമാണ്. പണിക്കൂലി ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരു സെപ്പറേറ്റ് കൗണ്ടർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ആന്റിക്, നഗാസ്, ചെട്ടിനാട് ഓൾ ബ്രാൻഡഡ് മോഡലും വെച്ചിട്ടുണ്ട്. വെറുതെ കേരളം മാത്രമല്ല, അതിൽ നിന്ന് ഏത് മോഡൽ എടുത്താലും അതിന്റെ കൂലി നിങ്ങളാണ് ഇനി ഡിസൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, അതിലെ കുറച്ച് എത്നിക് കളക്ഷനിൽ വരുന്ന സൂപ്പർ നാല് പീസ് നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് പരിചയപ്പെടുത്താം. ഇതാണ് ഞാൻ പറഞ്ഞ എത്നിക്കിലെ ഫസ്റ്റ് പീസ്. റെഡ് സ്റ്റോണിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വരുന്ന ഒരു സ്റ്റോൺ വിത്ത് സർക്കിൾ ആയിട്ടുള്ള ഗോൾഡിന്റെ സർക്കിൾ ആയിട്ടുള്ള ആന്റിക് പീസാണത്. നല്ല ഭംഗിയുള്ള ഒരു പീസാണ്. നിങ്ങൾ ഇത് ജസ്റ്റ് ഓഫർ പീസാന്ന് പറഞ്ഞ് ഇതിന് ജസ്റ്റ് ഒരു നോർമൽ ഐറ്റംസ് അല്ല വെച്ചിരിക്കുന്നത്. നല്ല നല്ല പീസസ് ആണ്. നിങ്ങൾ കണ്ടാ ഇഷ്ടപ്പെടുന്ന പീസാണ് നമ്മൾ ഈ ഓഫറിൽ വെച്ചിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് പീസ് കണ്ടു. സെക്കൻഡ് പീസ് വരുന്നത് റെഡ് സ്റ്റോണിൽ ഹാങ്ങിങ് വെച്ചിട്ടുള്ള ഇത്തിരി ബ്രോഡ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. മുമ്പത്തേക്കാൾ വിട്ട് കുറച്ച് ബ്രോഡാണ്. ഇത് നോക്കിക്കേ, നല്ലൊരു പീസസ് ആണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, നമ്മളൊരു എത്നിക് ആയാലും ആന്റിക് ആയാലും നഗാസ് ആയാലും നമ്മളൊരു ഷോപ്പിൽ പോയി എടുക്കുമ്പോൾ about ten percent making charge must ആയിട്ട് കൊടുത്തിരിക്കണം. നമുക്ക് ഇവിടെ അതിലും താഴെ നിങ്ങൾക്ക് തീരുമാനിക്കാമല്ലോ കൂലി, നിങ്ങൾക്ക് വിട്ടുതന്നിരിക്കുകയാണ് അതിന്റെ കൂലി. അപ്പോൾ ഈ രണ്ട് പീസ് നിങ്ങൾ കണ്ടു. ഇനി തേർഡ് പീസ് വരുന്നത് സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഗ്രീൻ സ്റ്റോൺ വെച്ചുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള പീസാണ്. നോക്കിയേ, എന്ത് ഭംഗിയാ കാണാൻ അതിനെ. അത് ഇടുമ്പോൾ തന്നെ വെയർ ചെയ്യുമ്പോഴുള്ള ഒരു ലുക്ക് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. അത്രയും നല്ല പീസാണ് നമ്മൾ ഓഫറിൽ വെച്ചിരിക്കുന്നത്. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം മുതൽ നല്ല എൻക്വയറി വരും. സോ ആദ്യത്തെ നല്ല നല്ല പീസസ് സോൾഡ് ഔട്ട് ആവും. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. അതിന്റെ മേക്കിംഗ് ചാർജ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോണിലൂടെ ചോദിക്കാം, അതിന്റെ ഫോട്ടോ അയച്ചിട്ട് ചോദിക്കാം. അങ്ങനെ തന്നെ എടുത്ത് മാറ്റി വയ്ക്കുക ബുക്ക് ചെയ്തിട്ട്. ഓക്കെ, അങ്ങനെയുള്ള അവസരം നിങ്ങൾക്കുണ്ട്. ഓക്കെ, ഇനി ലാസ്റ്റ് പീസ് നോക്കുകയാണെങ്കിൽ ഓവൽ ഷേപ്പിൽ വരുന്ന ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു പീസിനാണ്. അതും ഒരു എത്നിക് കളക്ഷനിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ നാല് പീസ് കണ്ടു. ഈ നാല് പീസും എത്നിക് കളക്ഷനിൽ വരുന്ന നല്ല സൂപ്പർ പീസസ് ആണ്. ഈ നാല് പീസ് ഫ്രഷ് ആയിട്ട് പിരിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം വിളിച്ച് ബുക്ക് ചെയ്തോ മാറ്റി വെച്ചോ. ഓക്കെ, അപ്പൊ നമ്മൾ നാല് പീസ് കണ്ടു കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ സ്റ്റോക്ക് അപ്ഡേഷന്റെ ഭാഗമായി ഞങ്ങളുടെ സെപ്പറേറ്റ് സ്പെഷ്യൽ കൗണ്ടറിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത്. ഈ സുവർണാവസരം നവംബർ പതിമൂന്ന് മുതൽ November ഇരുപത് വരെ മാത്രം. ഓഫറിനായി നിങ്ങൾ മറക്കണ്ട, നിങ്ങൾക്കാണ് അതിന്റെ കൂലി തീരുമാനിക്കാനുള്ള അവകാശം. നിങ്ങൾ വരിക, നിങ്ങളുടെ മോഡൽ ഇഷ്ടപ്പെടുക, അതിന് നിങ്ങൾ പറയുന്ന കൂലി നമ്മൾ തരുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ കൗണ്ടർ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട, ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Signing off Sarath, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.